സമത നമ്മൾ നാല് മീൻ പൊള്ളിച്ചാണ്.
ഏതായിട്ട് മീനിത്?
ഞങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞ കടുകപ്പാര, വറ്റ അങ്ങനെയൊക്കെയുള്ള മീനാണ്.
ആ പിന്നെ ഓരോ ഏരിയക്ക് ചില മീനുകൾക്ക് പേര് വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
മീൻ്റെ പേര് നമ്മൾ ആ പേര് കൂട്ടിലോട്ട്.
എരിവും പുളിയൊക്കെ ഒന്ന് പിടിക്കാനും വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടേക്കല്ലേ.
ആ ആയിക്കോട്ടെ, ആ വെള്ളത്തിലിട്ട് ഇഞ്ചി, ആ ആദ്യം ഇഞ്ചിട്ട് Fish pollichath അത് പൊരിച്ചിട്ട് പൊള്ളിച്ചാട്ടാ.
എന്താണ് നമ്മൾ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്? അല്ല, ഐറ്റം എന്താ ഉണ്ടാക്കാൻ പോണത്? Fish pollichath? അങ്ങനല്ലേ.
നമ്മളതായ ഐഡിയയിലാണ് നമ്മൾ പൊള്ളിച്ചിട്ട്. അടുത്ത് ഇഞ്ചി, വെളുത്തുള്ളി ഇടാ, ഇഞ്ചി ഇടാ,
സുർക്ക വിനാഗിരി എന്ന് പറയുന്ന
ആ വിനാഗിരി അതിൻ്റെ എസൻസ്, കല്ലുപ്പ്, പൊടിപ്പല്ലിട്ട കല്ലുപ്പിട്ടാ, പച്ചമുളക് അരച്ചത്. ഓരോരോ മീൻ മൂന്ന് കിലോ ഉണ്ടാവും കേട്ടോ. തൂക്കി കാണിച്ചു കൊടുക്കണം.
അത് വേണമെന്നില്ല. ഫിഷിന് ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സെന്റർ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. ബട്ടർഫ്ലൈ കട്ട് ചെയ്തതാണ് ഫിഷ്.
ഒരു മണിക്കൂർ അവിടെ കിടക്കട്ടെ നാലാൾ.
ഫിഷ് പൊള്ളിക്കാനുള്ള മസാല റെഡിയാക്കാൻ പോവാണ്. ആദ്യം മുളക് പൊടി, ഫിഷ് മസാല, കോൺഫ്ലവർ പൊടി, സുർക്ക എസെൻസ്,
കോഴിമുട്ട, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി,
പൊടിയുപ്പ്, വെളുത്തുള്ളി പേസ്റ്റ്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒന്നര മണിക്കൂർ
മസാല ഇട്ട് വെള്ളത്തിലിട്ടാ.
അതിനുശേഷം നമ്മൾ വെള്ളത്തിൽ നിന്ന് എടുത്ത് ആ ഓരോന്നും വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇനി മസാല തേക്കാൻ പോകണം.
ഇനി മസാല നന്നായിട്ട് തേച്ച് കൊടുക്കാൻ പോവാണ്.
ഉള്ളു ഉള്ളുക്കായിക്കോട്ടെ. അടുത്ത് നമ്മൾ ഫിഷ് പൊള്ളിക്കാണ്.
മസാല തേച്ചില്ല.
ഏകദേശം മൂന്ന് മൂന്ന് കിലോ ഉള്ള ഫിഷുള്ള നാലെണ്ണം വരുന്നത്. നമ്മൾ ആദ്യം പൊരിച്ചിട്ട് നമ്മൾ നമ്മൾ സ്പെഷ്യൽ മസാല തേച്ചിട്ട് നമ്മൾ വായനരിയൊക്കെ പൊഞ്ഞിട്ട് ഒരു പൊള്ളിച്ചല്ലേ പോയ വേക്കുണ്ട് കേട്ടാ.
ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണ ഒഴിക്കുക, പച്ചമുളക്.
കറിവേപ്പില, വീണ്ടും കുറച്ച് സവാള കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണത് നല്ല കേട്ടോ, പെട്ടെന്ന് സവാള ഒന്ന് വാടി കിട്ടും. സവാള ഒന്നും ഇങ്ങോട്ട് വാടി വന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. മറ്റൊരു ഉരുളി അടുപ്പത്ത് വെച്ച്
മറ്റൊരു ഉരുളി അടുപ്പത്ത് വെച്ച് മറ്റൊരു ഉരുളി അടുപ്പത്ത് വെച്ച് നമ്മൾ ചൂടായതിന് ശേഷം നമ്മൾ മസാല തേച്ച് വെച്ച ഫിഷിനെ നമ്മൾ ഇതിലേക്ക് ഇട്ട് പൊരിക്കുന്നു.
ആ എന്നിട്ട് എന്തോ ചോദിച്ചിട്ടേ ആ ആ എണ്ണ ചൂടായതിനു ശേഷം ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കുക.
ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, ബ്ലാക്ക് പെപ്പർ,
കുരുമുളക് പൊടി,
white pepper.
Fish masala, മുളക് പൊടി, ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. പുളിങ്ങ പിഴിഞ്ഞിട്ടാ. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത്തിരി വെള്ളം കൂടി ആഡ് ചെയ്ത് ഈ ഒരു കുഴമ്പ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ശേഷം അമൂലിന്റെ പാല്, ഇത്തിരി ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു, അപ്പൊ ഉപ്പ് ആഡ് ചെയ്ത്
ചതച്ച മുളക്, കൊണ്ടാട്ടം മുളക് കേട്ടോ.
കൊണ്ടാട്ടമുളക്,
അങ്ങനെ ഫിഷ് പൊള്ളിച്ചാള മസാല, ഫിഷ് പൊള്ളിച്ചാള മസാല റെഡി ആക്കി.
ഫോയിൽ പേപ്പർ ഇട്ട് അതിന് മുകളിൽ വാഴയില വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് നേരെ ഈ വാഴയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നാ
നേരത്തെ പൊരിച്ചെടുത്ത ഫിഷ് അങ്ങനെ ഈ മസാലയുടെ മുകളിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. നമ്മളിത് എത്ര പെർസെൻറ്റേജ് അളവിലായിരിക്കും പൊരിച്ചെടുത്തിട്ടുണ്ടാവുക?
ഒരു എഴുപത്തഞ്ച് ശതമാനം
എഴുപത്തഞ്ച് ശതമാനം വേവല്ലേ? ഇനി ബാക്കി ഫുള്ള് പൊള്ളിക്കണ സമയത്തല്ലേ വാഴയിലയുടെ മുകളിൽ ഇട്ട് കൊടുത്തുള്ള അതേ മസാല കൂട്ടുകളെ വീണ്ടും ഫിഷിന്റെ മുകളിലും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടാ.
നമ്മൾ പൊറോട്ട നമ്മുടെ ഇതിപ്പോൾ ഇതാ നാലാമത്തെ പൊറോട്ട കലമ്പലാണ്.
ആ പൊറോട്ട കല്ലിട്ടാണ് നമ്മള്.
ആ നമ്മൾ ഫസ്റ്റ് ആക്കിയ ഓ
അപ്പൊ ബാക്കി ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം വേവാനുള്ള ഇനി കിടന്നിട്ടായിക്കോളൂ അല്ലേ?
അതിനെ കിടന്ന് ഇങ്ങനെ ഒരു രണ്ട് ഒരു മണിക്കൂറിന് മേലെ കിടക്കും.
ഉം.
നമ്മുടെ നമുക്കൊരു പാർട്ടിക്ക് കൊടുക്കാനുള്ള വൈകിട്ട് അതാണ് നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻ മാത്രം കാണിക്കാൻ പറ്റുള്ളൂ.
ആ
എന്താ വെച്ചാൽ ഇത് നമുക്ക് അത് തവ ആയതിന് ശേഷം നമുക്ക് എടുത്ത് പൊളിച്ച് കാണിക്കാൻ പറ്റില്ല. കാണിക്കാന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഇപ്പോൾ ഒരു അഞ്ച് മണിയായി, ഒരു ആറാറര മണിക്ക് കൊടുക്കാനുള്ള പാർട്ടിക്ക് കൊടുക്കാനുള്ള. അപ്പോൾ അവർ കൊണ്ടുപോകും. അത് നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻ മാത്രം ഇപ്പോൾ കാണിക്കാൻ പറ്റുള്ളൂ നമ്മുടെ വീഡിയോയിൽ.
എങ്ങനെയാണ് ഇത് പൊള്ളിക്കണ സംഭവം?
പൊള്ളിക്കണ എങ്ങനെ ഇങ്ങനെ പൊള്ളി നമ്മൾ നമ്മളതായ രീതിയിലാണ് പൊള്ളിക്കേണ്ടത്.
ആ
പല ആൾക്കാരും ഇതില്ലാതെയും പൊള്ളിക്കും, ഏത് ഫോയിലൊന്നും കിട്ടാതെയും പൊള്ളിക്കും. അപ്പം നമ്മൾ നമ്മളതായ രീതിയിൽ ആർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന Recipe നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് Recipe കാണിച്ചിട്ട് നമുക്ക് അതിൻ്റെ പുറംഭാഗം കാണിക്കാൻ പറ്റും. പക്ഷേ ഒരു മൂന്നര കിലോൻ്റെ നാല് ഫിഷാണ്. അപ്പോൾ ആ ഫിഷ് സിമ്പിളായിട്ടാണ് നമ്മളതിന് മസാല ചെയ്ത് പൊരിച്ചെടുത്ത്. ഫിഷ് കൂടുതൽ നേരം വെച്ച് കണ്ട് എണ്ണയിലിട്ട് പൊരിക്കരുത്. എണ്ണയിട്ട് പൊരിച്ചാൽ അത് ആകെ ഇതാവും. ഇതൊരു എഴുപത് ശതമാനത്തിൽ പൊരിക്കാൻ പോകും. ബാക്കി ആ മസാലയിലും ആ പൊറോട്ടക്കാലിൻ്റെ ചൂടിൽ കിടന്ന് കണ്ട് ഇങ്ങനെ വേകണം.
റെഡി ആവണല്ലേ?
അപ്പോൾ അതിൻ്റെ ഒരു എല്ലാം ഒരു മസാല മസാല ഒക്കെ പിടിച്ച് അടങ്ങിയിരിക്കുള്ളൂ.
നല്ല ടേസ്റ്റിൽ അപ്പോൾ കഴിക്കാൻ പറ്റും ചൂടോട് കൂടിയിട്ടല്ലേ?
പൊറോട്ട കഴിക്കാം, നെയ്ച്ചോറ് കഴിക്കാം, എല്ലാത്തും കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായം നിർദ്ദേശങ്ങൾ അറിയിക്കാം.
ഓക്കെ.